periya ഇരട്ട കൊലപാതക കേസിൽ നാല് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമനടക്കം നാലുപേരുടെ ശിക്ഷയാണ് കോടതി മരവിപ്പിച്ചത്. ഇവർക്കെതിരെ സിബിഐ അഭിഭാഷകന്റെ ശക്തമായ വാദം തള്ളിയാണ് ഹൈക്കോടതി ശിക്ഷാവിധി മരവിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ ഇവരുടെ ജയിൽ മോചനത്തിന് സാധ്യത തെളിഞ്ഞു. 5 വർഷം തടവ് ശിക്ഷ സിബിഐ കോടതി വിധിച്ച മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ, മണികണ്ഠൻ, രാഘവൻ വെളുത്തോളി, കെ വി ഭാസ്കരൻ വെളുത്തോളി എന്നിവർക്കാണ് ഹൈക്കോടതി വിധിയോടെ ജയിൽ മോചനം സാധ്യമാകുന്നത്. സിബിഐ കോടതി ശിക്ഷ വിധിച്ചതിന് പിറ്റേന്ന് തന്നെ മുൻ എംഎൽഎ ഉൾപ്പെടെ ഈ അഞ്ച് പ്രതികളെ എറണാകുളം ജില്ലാ ജയിലിൽ നിന്നും കണ്ണൂർ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ഇവർക്ക് അഭിവാദ്യമർപ്പിക്കാനും കാണാനും പി ജയരാജനടക്കം നിരവധി പാർട്ടി നേതാക്കളും പ്രവർത്തകരും സെൻട്രൽ ജയിലിൽ എത്തിയിരുന്നു. periya ഇരട്ട കൊലപാതക കേസിലെ രണ്ടാം പ്രതിയായ സജി കൊലപാതകത്തിന് ശേഷം പിടി നൽകാതെ ഒളിവിൽ കഴിയുന്ന സമയം പെരിയയിൽ ഒരു പ്രാദേശിക പത്രപ്രവർത്തകൻ ഇയാളെ കണ്ടിരുന്നു. തുടർന്ന് ചിത്രമെടുത്ത് ബേക്കൽ പോലീസിൽ അറിയിച്ചു. ഇയാളെ പിടികൂടാൻ ബേക്കൽ എഎസ്ഐ അടക്കം എത്തിയ സമയം മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ ഈ നാല് പ്രതികൾ പോലീസിനെ തടയുകയും കേസിലെ പ്രതിയെ മാറ്റുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലാണ് സിബിഐ ഇവർക്ക് തടവ് ശിക്ഷ വിധിച്ചത്. കൊലക്കേസ് വിധി വന്നതിന് പിന്നാലെ കേസിനെ മേൽക്കോടതിയിൽ നിയമപരമായി നേരിടുമെന്ന് cpim വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് ഇവർ നാലുപേർക്കായി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സിബിഐ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ഈ വാദങ്ങൾ കോടതിയിൽ ശരിവയ്ക്കുകയാണുണ്ടായത് എന്നാണ് ശിക്ഷാവിധി മരവിപ്പിച്ചതിലൂടെ വ്യക്തമാകുന്നത്.